ഇപ്പോൾ ലോകം മുഴുവനും ചർച്ചാ വിഷയമായി പോയിക്കൊണ്ടിരിക്കുന്ന, അതായത് ലെബനൻ ബെയ്റൂട്ടിൽ വെച്ച് നടന്ന, അതായത് വാക്കി ടോക്കി, പേജർ, അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങളെല്ലാം തന്നെ ഇങ്ങനെ എക്സ്പ്ലോഡ് ആവുന്ന ആ ഒരു സംഭവങ്ങളാണ്. അപ്പോൾ ഇതിന്റെ പിന്നിൽ എന്തായാലും ഇസ്രായേലാന്ന് എല്ലാവരും പറയുന്നുണ്ടെങ്കിലും ഇപ്പോഴാണ് പല ഇൻഫർമേഷനുകളും പുറത്തു വന്നിരിക്കുന്നത്. അതായത് എങ്ങനെയാണ് ഇസ്രായേൽ ഇത് കൃത്യമായി ബ്ലാസ്റ്റ് ചെയ്തത്, അതുപോലെ തന്നെ ഇതിന്റെ പിന്നിൽ എങ്ങനെയാണ് വർക്ക് ചെയ്തത്, ഏകദേശം 6 മാസത്തോളം എഫോർട്ട് ഇതിന്റെ പിന്നിൽ ഇസ്രായേൽ എടുത്തിട്ടുണ്ട്, അത് എങ്ങനെയൊക്കെയാണെന്നുള്ളതാണ് നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഡീറ്റെയിൽ ആയി ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പൊ വീഡിയോ ഇട്ടെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്നലെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതായത് പേജർ അറ്റാക്ക് എങ്ങനെയാണ് നടത്തിയത്, അതുപോലെ തന്നെ അത് എങ്ങനെയൊക്കെയാണ് സാധ്യതകൾ ഉണ്ടാവുക എന്ന്. അപ്പോൾ പേജർ എക്സ്പ്ലോർ ചെയ്ത് ആദ്യത്തെ ഒരു മണിക്കൂറുകൾ വന്ന ഇൻഫർമേഷൻ എല്ലാം പ്രിപ്പയർ ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു വീഡിയോ മേക്ക് ചെയ്തത്. അപ്പോൾ അതിൽ നമ്മൾ പറഞ്ഞിരുന്നു, അതായത് ബാറ്ററികൾ മാൽവെയർ എല്ലാം തന്നെ ഇൻസ്റ്റാൾ ആക്കി അങ്ങനെയായിരിക്കും ഇത് ബ്ലാസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. പിന്നെയാണ് അതിന്റെ പിന്നിൽ ഇൻഫർമേഷൻ എല്ലാം വന്നത്. അതായത് കഴിഞ്ഞ ഫെബ്രുവരിയിൽ അതായത് ഹിസ്ബുള്ളയുടെ ലീഡറായ ഹസൻ നസുറുള്ള എന്ന് പറയുന്ന ഇദ്ദേഹം ഹിസ്ബുള്ളയുള്ള ആൾക്കാരോടും അതുപോലെ തന്നെ ലെബനിലുള്ള ആൾക്കാരോടെല്ലാം ആവശ്യപ്പെടുന്നത്, അതായത് ഇലക്ട്രോണിക് ഡിവൈസായ, അഡ്വാൻസ് ഡിവൈസായ സ്മാർട്ട് ഫോണുകൾ അങ്ങനെയുള്ള സാധനങ്ങളെല്ലാം ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ ഇസ്രായേലിലെ മൊസാദും അതുപോലെ തന്നെ മൊസാദ് മാത്രമല്ല പല ഏജൻസികളുടെ ഈ ഏജൻസികളെല്ലാം തന്നെ നമുക്ക് വലിയൊരു ത്രെട്ടാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് എല്ലാം പഴയ ഡിവൈസിലോട്ട് അവർ സ്വിച്ച് ആവാൻ തുടങ്ങി. ഈവൻ സ്മാർട്ട് ഫോൺ ഉപയോഗിക്കാതെ ടെലിഫോണുകൾ അവർ കൂടുതലും ഉപയോഗിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ പേജർ, ഇങ്ങനെ പഴയ ഡിവൈസുകളാണ് അവർ കൂടുതലും ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പേജർ അവർ 5000 പേജറുകൾ ഈ ഫെബ്രുവരി മാസത്തിൽ അവർ ഓർഡർ കൊടുക്കുന്നത്. അപ്പോൾ ഓർഡർ കൊടുത്തത് ആർക്കാന്നുള്ള കാര്യം ഇതുവരെയും ഹിസ്ബുള്ളയുടെ ഭാഗത്തുനിന്ന് ഒരു കൺഫർമേഷൻ വന്നിട്ടില്ല. പക്ഷെ റിപ്പോർട്ടുകളെല്ലാം പറയുന്നത് ആദ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഈ തായ്വാനിലുള്ള ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന ആ ഒരു കമ്പനിയാണ് ഇവർ ഓർഡർ മൊത്തം പ്ലേസ് ചെയ്ത് ഈ 5000 ഈ ഒരു അതായത് 5000 പേജർ വേണമെന്ന്. പക്ഷെ ഈ ഗോൾഡ് അപ്പോളോ എന്ന് പറയുന്ന ഈ ഒരു കമ്പനീനെ അവിടെ പോയി മീഡിയാസ് എല്ലാം തന്നെ ചോദിക്കുമ്പോൾ അവർ പറഞ്ഞത്, അതായത് ഈ ഒരു പർട്ടിക്കുലർ ഈ എക്സ്പ്ലോർഡ് ആയ ഈ ഒരു പേജർ അതായത് ഞങ്ങളല്ല നിർമ്മിച്ചത്, അത് മറ്റൊരു കമ്പനി, അതായത് ഹംഗേറിയിലുള്ള മറ്റൊരു കമ്പനിക്ക് ഞങ്ങൾ ഇത് നിർമ്മിക്കാനുള്ള റൈറ്റ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, ഒരു പക്ഷെ അവരായിരിക്കും നിർമ്മിച്ചത് എന്ന് പറഞ്ഞ് അവർ മെല്ലെ ഇതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്നു. അത് കഴിഞ്ഞ് ഇവർ ഹംഗേറി പോയി അങ്ങനെ ഒരു കമ്പനിയെ കുറിച്ച് പരിശോധിച്ച് നോക്കുമ്പോൾ അവരും ഇതിനെ ഡിസൈൻ ചെയ്തിട്ടില്ല എന്നുള്ള കാര്യമാണ് അവർ കൺഫേം ആക്കുന്നത്. അപ്പോൾ ഇപ്പോഴും അതിൽ തന്നെ വലിയൊരു സംശയം നിൽക്കുകയാണ്, അതായത് ആരാണ് ഈ പേജർ ഡിസൈൻ ചെയ്തതെന്ന്. അപ്പോൾ പലരും പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഈ പേജർ ഡിസൈൻ ചെയ്ത ഹംഗേരി ആണെങ്കിൽ ഈ ഹംഗേരിയും അതുപോലെ തന്നെ ഇസ്രായേലുമായിട്ട് നല്ല ബന്ധമാണ്. അതുപോലെ തന്നെ തായ്വാൻ എന്ന് പറയുന്ന ഈ ഒരു രാജ്യമാണെങ്കിലും ഇവർക്കും അമേരിക്കയ്ക്കും ബന്ധമാണ്, അമേരിക്കയ്ക്കും ഇസ്രായേലിനും നല്ല ബന്ധമാണ്. ഇതുകൊണ്ട് ഈ പേജർ ഡിസൈൻ ചെയ്തപ്പോൾ തന്നെ ഇതിൻ്റെ ഉള്ളിൽ ഒരു ചെറിയ എമൗണ്ട് എക്സ്പ്ലോസീവ് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ സെറ്റ് ചെയ്ത എക്സ്പ്ലോസീവ് പിന്നീട് അതായത് ഇസ്രായേലിന് ആവശ്യമുള്ളപ്പോൾ ഒരുമിച്ച് ആക്ടിവേറ്റ് ചെയ്ത് എക്സ്പ്ലോസീവ് ആക്കിയതായിരിക്കും എന്നാണ് പറയുന്നത്. മറ്റൊരു ആൾക്കാർ പറയുന്നത് എന്താ വെച്ചാൽ, അതായത് ഈ എക്സ്പ്ലോസീവ് വരുന്നതിന് മുമ്പ് തന്നെ ജോർദൻ എന്ന് പറഞ്ഞ ആ ഒരു സ്ഥലത്ത് ഏകദേശം 2 മാസത്തോളം അതായത് ഈ വന്ന അതായത് ഈ പേജർ എല്ലാം തന്നെ വന്ന ആ ഒരു ട്രക്ക് കണ്ടെയ്നർ അവിടെ സ്റ്റോപ്പ് ചെയ്തിരുന്നു. അപ്പോൾ അതിന്റെ ഉള്ളിൽ വെച്ചിട്ടും ഇതിൻ്റെ ഉള്ളിൽ അത് എക്സ്പ്ലോസീവ്സോ അല്ലെങ്കിൽ ഇതിന്റെ മോഡലുകൾ മാറ്റി ഡിസൈൻ ചെയ്യാനോ ഇസ്രായേൽ ശ്രമിച്ചു കാണും. ആ ഒരു രീതിയിലും ഇത് നടന്നിട്ടുണ്ടാവാം എന്നാണ് പറയുന്നത്.
ഇനി മറ്റൊരു വിഭാഗം ആൾക്കാർ പറയുന്നതെന്ന് വെച്ചാൽ, അതായത് ഈ മാൾവെയർ ഓൾറെഡി നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ മാൾവെയർ അറ്റാക്കിലും ഇതിലൂടെ അറ്റാക്ക് നടത്താനുള്ള സാധ്യതകളുണ്ട്. പക്ഷെ അത് വളരെ ചാൻസ് കുറവാണെന്നാണ് എക്സ്പേർട്സ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ആദ്യത്തെ പേജർ അറ്റാക്ക് നടത്തിയത്. അത് കഴിഞ്ഞിട്ട് അതായത് ഈ പേജർ അറ്റാക്കിൽ ഏകദേശം 10-ലും അധികം ആൾക്കാർ മരണപ്പെടുകയും 4000-നും അധികം ആൾക്കാർ ഇന്ത്യയിൽ ഹോസ്പിറ്റലൈസ്ഡ് ആണ്. അപ്പോൾ ഇവരുടെ അതായത് ഈ മരിച്ച ആൾക്കാരുടെ അവസാനത്തെ ചടങ്ങ് അറ്റൻഡ് ചെയ്യാൻ വേണ്ടി ആൾക്കാരെല്ലാം തന്നെ ഈ അതായത് ഈ എക്സ്പ്ലോഡ് ആയതിന്റെ പിറ്റേ ദിവസം അവരെല്ലാം തന്നെ ലെബനനിൽ നടക്കുന്നു. അപ്പോൾ അതായത് ആദ്യത്തെ ദിവസം മെയിനായിട്ട് 3 സ്ഥലങ്ങളാണ് അവർ ടാർഗറ്റ് ചെയ്തത്. ഒന്ന് ബെയ്റൂട്ട്, അതുപോലെ തന്നെ ബെഖാ വാലി എന്ന് പറയുന്ന മറ്റൊരു സ്ഥലത്തും, അതുപോലെ തന്നെ സദേൺ ലെബനനിലുമാണ് ആദ്യത്തെ ദിവസം ഈ അറ്റാക്കുകൾ നടന്നത്. ഈ പേജർ അതായത് ഏകദേശം 5000 പേജർ ഓർഡർ ചെയ്ത് ഏകദേശം അതായത് 3000-നും അധികം ആൾക്കാർ കാഷ്വാലിറ്റി ആയിട്ട് ഒഫീഷ്യലായി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏകദേശം 5000 എക്സ്പ്ലോഡ് ആവാൻ സാധ്യതകൾ ഉണ്ട് എന്നാണ് പറയുന്നത്. അത് കഴിഞ്ഞിട്ട് ഇവരുടെ പിറ്റേ ദിവസം ഇവരുടെ ഫ്യൂണറലിനെ അറ്റൻഡ് ചെയ്യാൻ വന്നപ്പോഴാണ് അവിടെ അതായത് ഹിസ്ബുള്ളാന്റെ മെമ്പേഴ്സ് എല്ലാം ഉപയോഗിച്ചുകൊണ്ടിരുന്ന റേഡിയോ മെറ്റീരിയലായ അതായത് ഈ വാക്കി ടോക്കി, അതുപോലെ തന്നെ ഈവൻ അതായത് ഇലക്ട്രിക് സ്കൂട്ടറുകളും ഇലക്ട്രിക് കാറുകൾ വരെ ആ ഒരു സമയത്ത് തീ പിടിക്കുന്നു അല്ലെങ്കിൽ പൊട്ടിത്തെറിക്കുന്നു. അപ്പോൾ ഇത് കണ്ട് ആൾക്കാരെല്ലാം തന്നെ അവിടെ സ്കേറായി എല്ലാവരും തന്നെ ഓടിപ്പോന്നു. അത് കഴിഞ്ഞിട്ട് പിന്നീട് സോഷ്യൽ മീഡിയ എല്ലാം എടുത്തു പോയി കഴിഞ്ഞാൽ അതായത് പലരും വീടിന്റെ ഉള്ളിൽ തന്നെ, അതായത് ഇന്ന് ലെബനീസ് ആൾക്കാർ വീടിന്റെ ഉള്ളിൽ തന്നെ താമസിക്കാൻ പേടിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ് പറയുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഏതൊരു ബാറ്ററി ഉപകരണങ്ങളാണ്, അതായത് വാക്കി ടോക്കി എന്ന് പറയുന്ന ഐക്കോം എന്ന് പറയുന്ന കമ്പനിയാണ് ഡിസൈൻ ചെയ്തത് എന്നാണ് പറയുന്നത് ഈ ഹിസ്ബുള്ള ഉപയോഗിക്കുന്ന ഈ ഒരു പർട്ടിക്കുലർ വാക്കി ടോക്കി. അപ്പോൾ ഇത് വന്നിട്ട് ഒരു ജാപ്പനീസ് കമ്പനിയാണ്. അപ്പോൾ അവിടുന്ന് അതായത് ഇവര് ഈ ഐക്കോം എന്ന് പറയുന്ന ഈ ഒരു കമ്പനി ഞങ്ങൾക്കും ഇതിനും ബന്ധമില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഒരുപക്ഷെ ഇസ്രായേലും മൊസാദും കൂടെ ഇതിന്റെ മറ്റു വലിയ പദ്ധതികളും ചെയ്തുകൊണ്ടായിരിക്കും ഈ വാക്കി ടോക്കിയും അവരുടെ കൺട്രോൾ എടുത്തേ എന്നാണ് പറയുന്നത്. ഇപ്പോൾ അവിടെയുള്ള ആൾക്കാരെല്ലാം തന്നെ പേടിക്കുന്ന എന്താണെന്ന് വെച്ചാൽ അതായത് വീട്ടിന്റെ ഉള്ളിലുള്ള കമ്പ്യൂട്ടർ, ലാപ്ടോപ്പുകൾ, അതുപോലെ തന്നെ സോളാർ പാനൽ അടക്കം ഇപ്പോൾ അത് തീ പിടിക്കുന്ന രീതിയാണ് അവിടെ കണ്ടുവരുന്നത്. അതുപോലെ തന്നെ ബാറ്ററി വെച്ച് അതായത് റൺ ആവുന്ന എല്ലാ സാധനങ്ങളും, അതായത് ഈവൻ ചെറിയ വാച്ച് അടക്കം അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ആൾക്കാർ ഭയത്തോടെയാണ് കാണുന്നത്. കാരണം ഏത് എപ്പോ എക്സ്പ്ലോർ ആവുന്ന അറിയില്ല. കാരണം ഒരു 2 ദിവസം കൊണ്ടാണ് ഇത്രയും വലിയ അറ്റാക്കുകൾ നടന്നിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു യുദ്ധം നടക്കുകയാണെങ്കിൽ പോലും ഇസ്രായേലിനെ ഇത്രയും വലിയൊരു നേട്ടം കിട്ടില്ലായിരുന്നു. കാരണം യുദ്ധം നടക്കുകയാണെങ്കിൽ രണ്ട് സൈഡും നഷ്ടമുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു കാര്യത്തിൽ അതായത് ഇസ്രായേലിന് ഒരു നഷ്ടവുമില്ലാതെയാണ് ഇത്രയും വലിയൊരു ഡാമേജ് അതായത് ഹിസ്ബുള്ളയ്ക്ക് കൊടുക്കാൻ പറ്റിയത്. അപ്പോൾ ഇതിന്റെ പിന്നിൽ അതായത് മൊസാദ് എന്ന് പറഞ്ഞ് വിമർശിക്കുമ്പോഴാണ് എല്ലാവരും ഇതിനായിട്ട് കൃത്യമായി അന്വേഷിക്കുമ്പോഴാണ് മനസ്സിലായത്, അതായത് ഇതിന്റെ പിന്നിൽ മൊസാദ് അല്ല ഇവിടെ പ്ലേ ചെയ്തിരിക്കുന്നത്, അതായത് ഇസ്രായേലിന്റെ തന്നെ 8200 എന്ന് പറയുന്ന മറ്റൊരു ഇന്റലിജൻസ് ഏജൻസി ഉണ്ട്. അതായത് മൊസാദ് എന്ന് പറയുന്ന ഇസ്രായേലിന്റെ അതായത് എക്സ്റ്റേണൽ അഫയേഴ്സ് നോക്കാനാണ്, അതായത് ഇസ്രായേലിന്റെ പുറത്ത് അതായത് ഇതേ കാര്യങ്ങൾ തന്നെയാണ്, പക്ഷെ മൊസാദ് ഇച്ചിരി കൂടെ വലിയ വലിയ ടാർഗറ്റുകളാണ് അവർ ടാർഗറ്റ് ചെയ്യുക. പക്ഷേ ഈ 8200 എന്ന് പറയുന്നത് അതായത് ഇന്ത്യയിൽ റോ എങ്ങനെയുണ്ടോ അതേ പണികളാണ് ഈ മൊസാദ് പണിയെടുക്കുക. അപ്പോൾ ഇതേപോലെ തന്നെ ഇസ്രായേൽ അതായത് മൊസാദിന്റെ കീഴിൽ പല ഏജൻസികളുണ്ട്. അതിൽ ഒരു ഏജൻസിയാണ് ഈ 8200 എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഏജൻസിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ പണിയെടുക്കുന്ന ആൾക്കാർ മാക്സിമം യങ് ജനറേഷൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. അതായത് 18 വയസ്സ് ടു 25 വയസ്സ് ഈ ഒരു കാലയളവിലെ കൂടുതലും യങ് ജനറേഷൻ ആൾക്കാരെയാണ് ഇതിലോട്ട് റിക്രൂട്ട് ചെയ്യുന്നത്. ഇതിലോട്ട് റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് ആയുധപരമായിട്ടും ഉള്ള ട്രെയിനിങ്ങുകൾ കൊടുക്കും. പക്ഷേ ഇതിൽ റിക്രൂട്ട് ചെയ്യുന്ന ആൾക്കാരെ കൂടുതലും അഡ്വാൻസ് ടെക്നോളജികൾ അതായത് കൈകാര്യം ചെയ്യാൻ അറിയുന്ന ആൾക്കാരെയാണ്. അതായത് ഈ ഹാക്കിംഗ്, അതുപോലെ തന്നെ ഈ കമ്പ്യൂട്ടർ വൈറസുകൾ, മാൽവെയറുകൾ, അതുപോലെ തന്നെ ഇങ്ങനെയുള്ള അറ്റാക്കുകളെല്ലാം തന്നെ അവർ ഓൾറെഡി അതായത് ഈ സയന്റിസ്റ്റ് പോലെയുള്ള ആൾക്കാരെയാണ് കൂടുതലും ഇതിലോട്ട് അട്രാക്ട് ചെയ്ത് ഇതിലോട്ട് എടുക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇസ്രായേലിന്റെ 8200 എന്ന് പറയുന്ന ഈ ഒരു ഇന്റലിജൻസ് ഏജൻസി ചില്ലറക്കാരല്ല, ഈ ഒരു മൊസാദിനെക്കാളും ഡേഞ്ചർ ആണോ എന്ന് ഒരു പക്ഷേ ചിന്തിക്കാവുന്ന രീതിയിലാണ് ഇവരുടെ പ്രവർത്തനങ്ങളെല്ലാം ഉണ്ടായിരുന്നത്. കാരണം 2010 ഇപ്പോഴത്തെ ന്യൂക്ലിയർ പ്രോജക്റ്റിന്റെ സൈബർ അറ്റാക്ക് നടത്തിയതും ഇതേ ടീം തന്നെയാണ്, അതായത് 8200 എന്ന് പറയുന്നത്. അതിനുശേഷം 2011 ഡൂക്ക എന്ന് പറയുന്ന ആ ഒരു സ്ഥലത്തും ഇറാന്റെ മറ്റൊരു അറ്റാക്ക് നടത്തിയതും ഇതേ അതായത് 8200 എന്ന് പറയുന്ന. അത് കഴിഞ്ഞ് സിറിയൽ അറ്റാക്ക് നടത്തി. അതുപോലെ തന്നെ 2011 തന്നെ അതായത് ഇതേ ഹമാസിന്റെ എൻറ്റയർ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കും ഇവരാണ് അത് ഡിസ്ട്രോയ് ചെയ്തത്. അതിനുശേഷം ഹമാസ് എന്ന് പറയുന്ന ഈ ഒരു സംഘടന പുതിയതായിട്ട് ഒരു കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്ക് അവർ ബിൽഡ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അങ്ങനെ വലിയ വലിയ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നതാണ്. അതായത് മൊസാദിന്റെ അതേ ലെവലിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണ് ഈ 8200 എന്ന് പറയുന്ന ഇവർ. പല റിപ്പോർട്ടുകളും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അതായത് കഴിഞ്ഞ ഫെബ്രുവരി മാസത്താണ് ഹസൻ നസ്രുള്ള എന്ന് പറയുന്ന ഇദ്ദേഹം കംപ്ലീറ്റ് ആയിട്ടും ഈ പേജറിലോട്ടെല്ലാം തന്നെ മാറാൻ ആവശ്യപ്പെട്ടത്. അപ്പോൾ തന്നെ ഈ 8200 എന്ന് പറയുന്ന ഇവർ പ്രവർത്തിക്കാൻ തുടങ്ങി. അതുപോലെ തന്നെ ഇവർ ആർക്കാണ് ഓർഡർ കൊടുക്കുന്നത് ഉള്ള കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി അനലൈസ് ചെയ്യും. അതിൽ നിന്നെല്ലാം റിപ്പോർട്ട് കിട്ടിയതിനു ശേഷം ആ കമ്പനിയുമായി ടൈപ്പ് എടുത്ത് ഇതിനുള്ളിൽ ചെറിയ എക്സ്പ്ലോസീവ്, അതായത് എക്സ്പ്ലോസീവ് ഓൾറെഡി ഫിറ്റ് ചെയ്ത് വെച്ചോ അതിൽ മറ്റെന്തെങ്കിലും ചെയ്തുകൊണ്ടായിരിക്കും ഈ എക്സ്പ്ലോസീവ് നടത്തിയത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിൽ നാണക്കേട് മൊത്തം ഇറാനാണ് കൂടുതലും വരുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ അതായത് ഈ ഒരു അറ്റാക്ക് മൊത്തം ലെബനനിലാണ് സംഭവിച്ചത് എന്നുണ്ടെങ്കിലും അതായത് ഈ ഒരു അറ്റാക്ക് മൊത്തം നടത്തിയിരിക്കുന്നത് ഹിസ്ബുള്ളക്കെതിരെയാണ്. ഹിസ്ബുള്ള എന്ന് പറയുന്ന ഈ ഒരു തീവ്രവാദി സംഘടന ഇറാൻ ഫണ്ട് ചെയ്യുന്ന ഒരു പ്രോക്സി ഗ്രൂപ്പും കൂടിയാണ്. അപ്പോൾ ഇവർക്കെതിരെ യുദ്ധം ചെയ്യാന്ന് വെച്ചാൽ അത് ഡയറക്റ്റ് ആയിട്ട് ഇറാനെതിരെയാണ്. ഓൾറെഡി ഇസ്മായിൽ ഹനിയനെ ഇറാനിൽ പോയിട്ട് ഇതേ ഇസ്രായേൽ നടത്തി എന്ന് പറഞ്ഞ ആ ഒരു അറ്റാക്ക് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ തന്നെ അതായത് ഇറാൻ തിരിച്ചടിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിനൊരു റിട്ടാലിയേഷൻ പോലും അവർ നടത്തിയില്ല. കാരണം ഇറാനെ ഡയറക്റ്റ് ആയിട്ട് അറിയാം, അതായത് ഹിസ്ബുള്ളയും അതുപോലെ തന്നെ എല്ലാ സംഘടനയും ഒരുമിച്ച് നിന്നാൽ മാത്രമോ ഇറാനെ ഒരു പക്ഷേ അതായത് ഇസ്രായേലിനോട് ജയിക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒപ്പം എങ്ങാനും എത്താൻ പറ്റുള്ളൂ. അപ്പോൾ ഈ ഒരു സംഘടന എല്ലാം തന്നെ ഇപ്പോൾ വീക്കാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. ഓൾറെഡി ഹമാസിന്റെ യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ അവർ പറഞ്ഞു, അതായത് ഞങ്ങളുടെ എയിം എന്ന് പറയുന്നത് 20 വർഷം ഹമാസിനെ പിന്നോട്ട് കൊണ്ടുപോകും. അപ്പോൾ അതേ പ്രൊസീജിയർ തന്നെയാണ് ഇപ്പോൾ ഇവിടെ അതായത് ഹിസ്ബുള്ളക്കെതിരെയും ഇസ്രായേൽ ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പോൾ അവരുടെ എൻറ്റയർ കമ്മ്യൂണിക്കേഷൻ നെറ്റ്വർക്കും ഇപ്പോൾ അവർ പേടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ഇപ്പോൾ പേജർ എക്സ്പ്ലോഡ് ആയി, അതുപോലെ തന്നെ വാക്കി ടോക്കി, അതുപോലെ തന്നെ മറ്റ് ഇലക്ട്രോണിക് ഉപകരണങ്ങൾ എല്ലാം തന്നെ പോയി, അതുപോലെ തന്നെ ഈവൻ ടെലിഫോൺ അടക്കം ഇപ്പോൾ എക്സ്പ്ലോഡ് ആവുന്നു എന്ന് പറഞ്ഞ ന്യൂസും എല്ലാം പലതും വരുന്നുണ്ട്. എങ്ങനെയാണേലും അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന ഈ ഒരു രാജ്യം അവരുടെ ടെക്നോളജി അഡ്വാൻസ് ഒന്നും കൂടെ പ്രൂവ് ചെയ്തു. ഇനി ഇപ്പോൾ ഇറാന്റെയും അതുപോലെ തന്നെ ലെബനന്റെയും ഹിസ്ബുള്ളന്റെയും ഹമാസിന്റെ എല്ലാം തന്നെ മുന്നിലുള്ള ഒരേ ഒരു ചോദ്യമാണ്, അതായത് ഇതുകൊണ്ട് അവസാനിക്കോ അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ അറ്റാക്കുകൾ നടക്കുമോ എന്നുള്ള. അപ്പോൾ നിങ്ങൾ എന്താണ് ഇതിൽ വിചാരിക്കുന്നത്? താഴെ കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. See you next video.